ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ആന്തൂറിയം റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റീപോർട്ടിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് ഫസ്റ്റ് ഓടിൻ്റെ മുറിച്ച പീസുകളാണ്, ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ടേക്കുക, ഓട്ട് കഷ്ണം. ഇത് സെക്കൻഡ് കരി, നമ്മുടെ വിറക് കത്തിച്ച കരി. അടുത്തത് മൂന്നാമത് ചകിരി, ചകിരിത്തൊണ്ട്, തൊണ്ട് കട്ട് ചെയ്ത് ഓരോ പീസാക്കി. നാലാമതായിട്ട് ഞാനിത് ഓൾറെഡി ഇത് മിക്സ് ചെയ്തിട്ടേക്കാണ്. മണ്ണും മണലും കൂടെ മിക്സ്, പിന്നെ അതിൻ്റെ കൂടെ എല്ലുപൊടി, പിന്നെ ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല മിശ്രിതമായിട്ടിട്ടേക്കുവാണ്. നമുക്കിനി പോട്ട് ചെയ്താൽ മാത്രം മതി, മിക്സ് ചെയ്തെല്ലാം റെഡിയാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ ആന്തൂറിയമാണിത്. ഇതിനെ ഞാൻ പോട്ട് ചെയ്യുമ്പോൾ ഒരു 3 പോട്ടായിട്ടാണ് ചെയ്യുന്നത്. അതായത് 3 എത്തായിട്ട് ഇത് കിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ എത്തും ഞാൻ കട്ട് ചെയ്ത് മാറ്റി 3 ചട്ടിയിലാക്കാൻ പോവുകയാണ്. അങ്ങനെ 3 ആന്തൂറിയത്തിൻ്റെ ചട്ടിയിൽ നിറച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആന്തൂറിയം കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള കത്രികയാണിത്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നും പറഞ്ഞ ഒരു മെഡിസിനാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടിത്. അപ്പോൾ ഈ മെഡിസിന് ഞാൻ ഈ കത്രികയുടെ വാത്തലയുടെ ഭാഗത്ത് ശകലം പുരട്ടി കൊടുക്കും. അതിന് ശേഷമാണിത് കട്ട് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ അഴിച്ചിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിലും നമുക്ക് ആ കത്രികയിൽ നിന്ന് ചെടിയിലോട്ട് ഫംഗസ് വരിക. അപ്പോൾ ഇത് മൂന്നായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അത് ഓരോ എത്താണിത്. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി ചട്ടിയിൽ നിന്ന് ഞാനിന്ന് ഇളക്കുവാണ്. അങ്ങനെ ചട്ടിയിൽ നിന്ന് ഇളക്കിയിരിക്കുന്നു. നല്ല നല്ല നീളമുള്ള വേരാണ്, ഒന്നും പിടിച്ച് വലുതായി ഇതാ കണ്ടല്ലേ, അത് 3 ഇതായിട്ടാണ് നിൽക്കുന്നത്. നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങനെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിരിക്കുവാണ്. ഇനി അടുത്ത കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തേതും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി, മൂന്നാമത്തേതുമായി. അപ്പം നമ്മൾ 3 പീസാക്കിയിരിക്കുകയാണ് ആന്തൂറിയം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചട്ടി എടുത്ത് വെച്ചു. ഇനി ഇതിനകത്തോട്ട് പോട്ട് ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് നമ്മൾ ഓടിൻ്റെ ചെറിയ പീസ് ഈ വെള്ളം ഒഴുകുന്ന ഭാഗത്തേക്ക് വെക്കണം. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് വെള്ളം പോകാൻ വേണ്ടിയാണ്. അതിൻ്റെ ആ ഹോളിൻ്റെ ഭാഗത്ത് വെച്ചാൽ നമ്മൾ മണ്ണ് നിറഞ്ഞു കഴിയുമ്പോൾ വെള്ളം വീണാൽ മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം കെട്ടി നിൽക്കത്തില്ല. അതിനു വേണ്ടിയാണ് ഇത് വെക്കുന്നത്. അത് 4 ഹോളുണ്ട്, 4 പീസ് വെച്ച് ഞാൻ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഓടിൻ്റെ ചെറിയ പീസാക്കിയ കുറച്ച് ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്, ചട്ടിക്കകത്തോട്ട്. കുറച്ചിട്ട് അടുത്തത് കരിക്കട്ട ഇതാണ്. ഇതും കുറച്ച് അതിൻ്റെ മണ്ടയ്ക്കൂടെ ഇടുവാണ്. ഈ കരിക്കട്ട ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഈ കരിക്കട്ട ഇട്ട് ഈ ചെടികളെല്ലാം നട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈർപ്പം വലിച്ചെടുക്കും. ഒരുപാട് വെള്ളക്കെട്ട് നിൽക്കത്തില്ല. അതിനുള്ള ഒരു കഴിവുണ്ട് കരിക്കട്ടയ്ക്ക്, ഈർപ്പം വലിച്ചെടുക്കാൻ. അപ്പോൾ അതുദ്ദേശിച്ചാണ് ഈ കരിക്കട്ട ഇവിടെ ഇടുന്നത് ഇതിനകത്ത്. അതിനുശേഷം ഇനി കുറച്ച് മണ്ണിടുക. നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച മണ്ണുണ്ടല്ലോ, അതാണ് ഇനി മണ്ണിട്ടു.
ഇനി എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത ചെടി എടുത്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത പോർഷൻ ഉണ്ടല്ലോ, അപ്പം ബൈ ചാൻസ് ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വരാതിരിക്കാം. എങ്കിലും നമ്മൾ അതിനുള്ള മുന്നോടിയായിട്ട് ഈ ഫംഗിസൈഡിലോട്ട് ചെറുതായിട്ടൊന്ന് മുക്കുവാണ്. അപ്പോൾ എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോളും. അതിനുശേഷം നമ്മൾ ചട്ടിക്കകത്തോട്ട് നടുവാണ്. ശകലം മണ്ണിടുക. നമ്മൾ മണ്ണിട്ടു. ഇനി നമ്മൾ ഈ ചെറിയ തൊണ്ടിൻ്റെ പീസ് നമ്മളിതിനകത്ത് വെക്കുകയാണ്. അതിൻ്റെ കൂടെ ശകലം ചകിരി കൂടെ. ഇനി ഇതിനകത്ത് സ്വല്പം കൂടെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ആന്തൂറിയം റീപ്പോർട്ട് ചെയ്തു. അപ്പം അങ്ങനെ നമുക്ക് ഒരു ആന്തൂറിയം തന്നെ പൊട്ടിക്കിളിച്ചത് നമ്മൾ മൂന്നായിട്ടത് കട്ട് ചെയ്ത് റെഡിയാക്കി മൂന്ന് ആന്തൂറിയം റെഡിയാക്കി. അപ്പം അങ്ങനെ നമ്മുടെ ആന്തൂറിയം മൂന്നായിട്ട് റീപ്പോർട്ട് ചെയ്തു. 1 2 3 ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇത് കൂടുതലും സൂര്യപ്രകാശത്തിന് ഡയറക്റ്റ് അടിക്കത്തക്ക പോലെ വെക്കരുത്. കാര്യം ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഇലയൊക്കെ മഞ്ഞ കളറായിപ്പോവും വെയിലടിക്കുമ്പോൾ. അതുകൊണ്ട് മാക്സിമം നമ്മൾ വെയിൽ കൊള്ളാത്ത രീതിയിൽ സൈഡിലെവിടെയെങ്കിലും വെയിലില്ലാത്ത ഭാഗത്തോട്ടെടുത്ത് മാറ്റി വെക്കണം.
റിപ്പോർട്ട് ചെയ്ത 3 ചെടികളും ഞാൻ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 3 ചെടികളും ഇവിടെ കാണുന്നുണ്ട്. ഇത് ഞങ്ങൾ ഇതിനു മുമ്പേ റിപ്പോർട്ട് ചെയ്ത് ഇരിക്കുന്ന ചെടിയാണ്. ഇത് പല കളറിലാണ് ഇതിൻ്റെ പൂ വരുന്നത്. ഇപ്പോൾ ഇന്ന് വെച്ചതെന്ന് പറഞ്ഞാൽ ഒരെണ്ണം തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഓൾറെഡി നേരത്തെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 3 കളറിലുള്ള, ഇത് പൂ വരുമ്പോഴേ അറിയത്തുള്ളൂ, 3 കളറിലാണ് അങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ സൂര്യരശ്മി ഡയറക്റ്റ് അടിക്കാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത് സൈഡിൽ. അങ്ങനെ ചട്ടി ഇപ്പോൾ 6 എണ്ണം ഓൾറെഡി നിരത്തി വെച്ചിരിക്കുവാണ്. പിന്നെ 6 ആന്തൂറിയമാണ് നിരത്തി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് 3 എണ്ണം ചെയ്തു. നേരത്തെ 3 എണ്ണം റിപ്പോർട്ട് ചെയ്താണ് അവിടെ ഇരിക്കുന്നത്. ആ 3 എണ്ണം റിപ്പോർട്ട് ചെയ്തതിൽ 3 ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ 3 കളറായിട്ടുള്ള പൂവാണ് വരാൻ ചാൻസ് ഉള്ളത്. കാര്യം 3 സൈസാണത്. ഇന്നത്തെ പിന്നെ ഒരേ സൈസാണ്. ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മഴ പെയ്താലും ഡയറക്റ്റ് നനയത്തില്ല. അതുപോലെ സൂര്യരശ്മി ഡയറക്റ്റ്. ഇതിനെ കൂടുതൽ മാക്സിമം ഇതിന് മഴയൊന്നും വേണ്ട, ഇതിന് വെയിലും വേണ്ട. കാരണം വെയിൽ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ മഞ്ഞ കളറായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതേ രീതിയിലാണ് മഴയ്ക്കും വെയിലിനും ഒന്നും ചെടിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ആന്തൂറിയം റിപ്പോർട്ട് ചെയ്ത് റെഡിയായിരിക്കുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, അതായത് ഇത് വളർന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിനുള്ള വളങ്ങളും മറ്റ് പരിചരണങ്ങളും എല്ലാം അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും കാണിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Good bye.